നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
ചെങ്കോട്ട സ്ഫോടനം മറ്റൊരു വഴിത്തിരിവിലേക്കാണ് അന്വേഷണം പോകുന്നത്. നമ്മൾ ഒക്കെ ചിന്തിച്ചതിലും അപ്പുറമാണ്. ഒരു ചെറിയ ചാവേർ ആക്രമണമാണോ അതോ പാളിപ്പോയതാണോ, ഈ പറയുന്ന ഉമറിന് തൻ്റെ പരിഭ്രാന്തി കൊണ്ട് പാളിപ്പോയതാണോ എന്നൊക്കെ ചിന്തിച്ചിരുന്നെന്നും വലിയൊരു സ്ഫോടന പരമ്പരയിലേക്കാണ് അന്വേഷണം എത്തുന്നത്. ഒരുപക്ഷെ ആറ് കേന്ദ്രങ്ങളായിരുന്നു നോട്ടമിട്ടത് എന്നുള്ളത്. ഒരു കാറ് മാത്രമാണ് കണ്ടെത്തിയത്. നിരവധി കാറുകൾ ഇതിനായി ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നു എന്നൊക്കെ തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ നിന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ ഒരു സ്ഫോടന പദ്ധതിക്ക് തീവ്രവാദ സംഘടനയിൽപ്പെട്ട ചില ആളുകൾ പദ്ധതിയിട്ടിരുന്നു എന്ന വിവരം. മറുവശത്ത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഫരീദാബാദിലെ അൽഫലാഹ് സർവകലാശാല അക്ഷരാർത്ഥത്തിലൊരു ഭീകര കേന്ദ്രമായിരുന്നു. അൽഫലാഹ് സർവകലാശാലയിലെ പതിനേഴ് പതിമൂന്ന് നമ്പർ മുറികളിൽ വച്ചാണ് ഇന്ത്യയെ തകർക്കാനുള്ള ഈ ഭീകര പദ്ധതി ഇവർ ആസൂത്രണം ചെയ്തത്. മുഖ്യമായി നാല് ഡോക്ടർമാർ, അതിലൊരാൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. മറ്റ് മൂന്ന് പേർ ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിലാണ്. എന്നാൽ എട്ടോളം ഭീകരർക്ക് ഇതിൽ നേരിട്ട് ബന്ധമുണ്ട് എന്ന വെളിപ്പെടുത്തലാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അവർ രണ്ട് ഘട്ടങ്ങളിലായി ഇന്ത്യയിൽ വലിയ സ്ഫോടന പരമ്പരകൾക്കുള്ള ആസൂത്രണം നടത്തി. ഒന്ന്, ബാബറി മസ്ജിദ് പൊളിച്ച ദിവസമായ ഡിസംബർ ആറാം തീയതി വടക്കേ ഇന്ത്യയിലെ പ്രധാന മേഖലകൾ, ആറ് മേഖലകൾ അവർ തിരഞ്ഞെടുത്തു. ആ മേഖലകളിലേക്ക് സ്ഫോടക വസ്തുക്കൾ എത്തിച്ച് വലിയ തീവ്രവാദ ഭീകരാക്രമണം നടത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ മൂവായിരം കിലോ സ്ഫോടക വസ്തുക്കൾ അവർ ശേഖരിച്ചു വെച്ചത്. എട്ടോളം സംഘമായി തിരിഞ്ഞ് ഈ സ്ഫോടനം നടത്തുക, അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും മുഖ്യമായി നടത്തിയിരുന്നത് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഈ നാല് ഡോക്ടർമാർ. വളരെ നടുക്കുന്ന ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. മുപ്പത്തിരണ്ട് വാഹനങ്ങൾ ഇവർ ഈ ഓപ്പറേഷന് വേണ്ടി തയ്യാറെടുത്ത് വെച്ചിരുന്നു. നമ്മൾ നേരത്തെ തന്നെ കേട്ടിരുന്നു ശ്രീനഗറിലെ ഒരു പോസ്റ്റർ, ഉറുദുവിലുള്ളൊരു പോസ്റ്റർ ജെയ്ഷെ മുഹമ്മദിനെ പ്രകീർത്തിച്ചുകൊണ്ട്. ഈ പോസ്റ്ററിൻ്റെ പിന്നാലെ അന്വേഷണ ഏജൻസികൾ നീങ്ങിത്തുടങ്ങിയപ്പോൾ ഇവർ നവംബർ പത്തിനും പന്ത്രണ്ടിനും ഇടയിൽ പെട്ടെന്ന് ചില സ്ഫോടനങ്ങൾ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഡോക്ടർ ഉമർ നബി മാത്രമാണ് ഒരു സ്ഫോടനത്തിൽ പങ്കാളിയാകുന്നത്. മറ്റ് സ്ഫോടനങ്ങളൊന്നും ഇവർ പദ്ധതിയിട്ടതുപോലെ നടന്നില്ല. അതിൻ്റെ കാരണം നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മികവ് തന്നെയാണ്.
ഇവരുടെ ഈ ഒരു പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കണം. ജെയ്ഷെ മുഹമ്മദ് പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടന, അവരുടെ ഭീകര സെല്ലാണ് ഫരീദാബാദിലെ അൽഫലാഖ് സർവകലാശാല കേന്ദ്രീകരിച്ച് ശക്തമായി ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. അവിടെയുള്ള ഒരു പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സമീപത്ത് നിന്ന് ഒരു കാർ ഇപ്പോൾ കണ്ടെത്തി. നാല് കാറുകൾ അന്വേഷണ ഏജൻസികൾ ഇതിനകം തന്നെ കസ്റ്റഡിയിലെടുത്തു. ഒരു ഫോർഡ് എക്കോസ്പോർട്ട്, മാരുതിയുടെ ഡിസയർ കാറ്, ഒരു ബ്രെസ്സ കാറ്. ഈ നാല് കാറുകൾ മുഖ്യമായി മുസമ്മിൽ, ഡോക്ടർ മുസമ്മിൽ ഷക്കീലും ആദിറും ഷാഹിന സയ്യിദുമൊക്കെ ഉപയോഗിച്ചിരുന്ന കാറുകളാണ്. ഈ കാറുകളിൽ നിന്നൊക്കെ വിലപ്പെട്ട പല തെളിവുകളും അന്വേഷണ ഏജൻസികൾക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞു. മുപ്പത്തിരണ്ട് കാറുകൾ ഇപ്പോൾ അന്വേഷണ പരിധിയിലാണ്. ഈ മുപ്പത്തിരണ്ട് കാറുകൾ കൂടി കണ്ടെടുക്കുന്നതോടെ അന്വേഷണത്തിൻ്റെ വേരറ്റം വരെ പോകാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് അന്വേഷണ സംഘത്തിന്. എന്നാൽ നമ്മൾ ഭയപ്പെടേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ ഏറ്റവും ഭീകരാവസ്ഥയാണ് നമ്മളിതിൽ കാണുന്നത്. ഈ നാല് ഡോക്ടർമാർ നേരത്തെ തുർക്കിയിലേക്ക് ഒരു യാത്ര നടത്തിയിരുന്നു. അതൊരു നിഷ്കളങ്ക യാത്രയായിരുന്നില്ല. തുർക്കിയിലെ അങ്കാറയിൽ ഉക്കാസ എന്നുള്ളൊരു വിദേശ ഹാൻഡ്ലറാണ് ഇവർക്ക് വേണ്ട ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കുന്നത്. ഒരുപക്ഷെ പാകിസ്ഥാനിൽ നിന്നുള്ള ഏതെങ്കിലും തലത്തിലുള്ള ഇടപെടലുകൾ ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ തിരിച്ചറിയുമോ എന്ന ഭയമായിരിക്കാം അങ്കാറയിൽ നിന്ന് ഒരു വിദേശ ഹാൻഡ്ലർ ജെയ്ഷെ മുഹമ്മദിന് വേണ്ടി ഈ പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. നേരത്തെ ഈ നാല് ഡോക്ടർമാർ തുർക്കിയിലെത്തിയിരുന്നു. അവർക്കവിടെ ഐ എസിൻ്റെ ഒരു പരിശീലനം സിദ്ധിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നത്. ആ പരിശീലന പരിപാടിയുടെ ഭാഗമായി ആയിരിക്കാം അവർ അവിടെ എത്തിയത്. ഈ പരിശീലന പരിപാടിയിൽ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനും ബോംബുകൾ ഒരുക്കാനുമൊക്കെ അവർക്ക് പരിശീലനം ലഭിച്ചിരുന്നു എന്നാണ് ഇപ്പോഴത്തെ അനുമാനം. കാരണം ഇവർ വളരെ ബുദ്ധിപരമായ നീക്കങ്ങളാണ് നടത്തിയത്. അൽഫലാഖ് സർവകലാശാലയിൽ പതിനേഴാം നമ്പർ മുറിയിലാണ് ഇവർ കൂടിക്കാഴ്ചകൾ നടത്തിയത്. ഈ മുറിയിൽ വെച്ച് കൂടിക്കാഴ്ചകൾ നടത്തുമ്പോൾ ഇവരാരും മൊബൈൽ ഫോൺ അവിടെ ഉപയോഗിച്ചിരുന്നില്ല. പതിമൂന്നാം നമ്പർ മുറി ഡോക്ടർ മുസമ്മിലിൻ്റേതാണ്. അവിടെ അവർ വലിയ സ്ഫോടക പരീക്ഷണങ്ങൾ നടത്തി. തൊട്ടടുത്തുള്ള ലാബിൽ നിന്ന് രാസവസ്തുക്കൾ എത്തിക്കുന്നു. പുറമേ നിന്ന് ചെറിയ ബാഗുകളിലാക്കി സ്ഫോടക വസ്തുക്കളിൽ എത്തിക്കുന്നു. ഈ പരീക്ഷണങ്ങൾ അത്രയും ഈ മുറിയിൽ വെച്ച് നടത്തി. പിന്നീട് എഴുപത് ഏക്കർ വിസ്തൃതിയുള്ള സർവകലാശാലയുടെ ചില ഭാഗങ്ങളിൽ ഈ ബോംബ് പരീക്ഷണങ്ങൾ നടത്തിയെന്നാണ് ഇപ്പോൾ കണക്കുകൂട്ടൽ. മറ്റു ചില നടുക്കുന്ന വിവരങ്ങൾ കൂടിയുണ്ട്. ഇവരുടെ എൻക്രിപ്റ്റഡ് കോഡുകൾ ഡീകോഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. നേരത്തെ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ നബി തൻ്റെ ഒരു മൊബൈൽ ഫോൺ പുൽവാമയിലെ വീട്ടിലെത്തിയപ്പോൾ സഹോദരൻ്റെ കയ്യിൽ കൊടുത്തു. അത് കുഴിച്ചിടാൻ പറഞ്ഞു എവിടെയെങ്കിലും. ഇപ്പോൾ സഹോദരനെ ചോദ്യം ചെയ്തപ്പോൾ ഈ വിവരം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. തുടർന്നൊരു കനാലിൻ്റെ കരയിൽ നിന്ന് ഈ മൊബൈൽ ഫോൺ വീണ്ടെടുത്തു. ആ മൊബൈൽ ഫോൺ വലിയൊരു തെളിവുകളുടെ കൂമ്പാരമാണ്. നിരവധി കോഡുകൾ, ഇപ്പോൾ അന്വേഷണ സംഘത്തിന് വീണ്ടെടുക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന് ഡോക്ടർ മുസമ്മിലിൻ്റെയും ഡോക്ടർ ആദിലിൻ്റെയും ഡയറികളാണ്. ഇത് പതിനേഴാം നമ്പർ മുറിയിൽ നിന്നാണ് അവർക്ക് കിട്ടിയത്. ആ ഡയറികൾ പരിശോധിച്ചപ്പോൾ പല സ്ഥലങ്ങളിലും ഓപ്പറേഷൻ എന്ന് എഴുതിയിരിക്കുന്നു. പിന്നീട് അന്വേഷണ ഏജൻസികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത തലത്തിലുള്ള നിരവധി കോഡുകൾ, എൻക്രിപ്റ്റഡ് കോഡുകൾ ഉപയോഗിച്ചാണ് ഇവരുടെ ആശയവിനിമയം. ഈ കോഡുകൾ ഡീകോഡ് ചെയ്യണമെങ്കിൽ ഇനി ഇവരിൽ നിന്ന് തന്നെ മാത്രമേ കഴിയൂ. കാരണം ഈ കോഡുകൾ ഇവർ തങ്ങളുടെ അങ്കാറയിലേക്കുള്ള യാത്രയിലാവാം പഠിച്ചെടുത്തത്. ടെക്നോളജിയുടെ ഏറ്റവും മികച്ച ഉപയോഗമാണ് ഇവർ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. കാരണം ഈ വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ ഏറ്റവും വലിയ അപകടം അതാണ്. നമുക്കറിയാം, September eleven American trade centre ആക്രമണം, അത് വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ ഏറ്റവും ഒരു ഭീകര രൂപമായിരുന്നു. സമാനമാണിപ്പോൾ ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും സമൂഹത്തിലെ ഉന്നതരുമൊക്കെ ഇടപെട്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ വൈറ്റ് കോളർ ടെററിസം. അപ്പോൾ അവരുടെ പ്രവർത്തന രീതി ഏറ്റവും I Q ഏറ്റവും ഉയർന്ന തലത്തിലുള്ളതാണ്. അപ്പോൾ എൻക്രിപ്റ്റഡ് കോഡുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ, പരസ്പരം ആശയവിനിമയം നടത്തുന്ന കാര്യത്തിൽ അവർ വളരെ ബുദ്ധികൂർമ്മത പുലർത്തും. അതുപോലെ തന്നെ ബോംബ് സ്ഫോടന പരീക്ഷണങ്ങൾക്ക് അവർക്ക് കുറച്ചുകൂടി ബൗദ്ധിക തലത്തിൽ അറിവ് കൂടുതലുണ്ട്. സാധാരണ ഇത്തരം ബോംബ് പരീക്ഷണങ്ങളൊക്കെ നടത്തുമ്പോൾ അയൽക്കാരൊക്കെ അറിയും, അല്ലെങ്കിൽ അത്തരം പ്രദേശവാസികളൊക്കെ അറിയും. ഇവിടെ ഉന്നത പ്രൊഫഷണലുകളായി ഇവരുടെ നീക്കങ്ങൾ കൃത്യമായി തിരിച്ചറിയുന്നതിൽ പലപ്പോഴും ആ സർവകലാശാലയിലുള്ളവർ പരാജയപ്പെട്ടു എന്ന് ഒരു വശത്ത് നമ്മൾ സംശയിക്കും. പക്ഷെ മറുവശത്ത് ഈ സർവകലാശാലയിലെ പലർക്കും ഈ ഭീകര സംഘവുമായി ബന്ധമുണ്ടായിരിക്കാം എന്ന അനുമാനമാണ് ഏറ്റവും ഒടുവിൽ അന്വേഷണ ഏജൻസികൾക്ക്. ഈ സർവകലാശാലയുടെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ അന്വേഷണം തുടരുന്നു. നിരവധി അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഒക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നു. മറുവശത്ത് അന്വേഷണ സംഘം ഒരു റിവേഴ്സ് യാത്ര തുടങ്ങിയെന്നാണ് അവർ വിശദീകരിക്കുന്നത്. ചെങ്കോട്ടയിൽ ബോംബ് സ്ഫോടനം നടന്ന ആ സ്ഥലത്ത് നിന്ന് ഏകദേശം ആയിരത്തോളം സി സി ടി വി ദൃശ്യങ്ങൾ അവർ പരിശോധിച്ച് ഡോക്ടർ ഉമർ നബി കടന്നുപോയ വഴികളിലൂടെ അന്വേഷണ സംഘം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അന്വേഷണത്തിൽ നിരവധി നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഇയാൾ സന്ദർശിച്ച വ്യക്തികൾ, ഇയാൾ സന്ദർശിച്ച സ്ഥാപനങ്ങൾ, ഇയാൾ പോയ പള്ളികൾ, ഇതൊക്കെ ഇപ്പോൾ വലിയ തോതിൽ നിരീക്ഷണത്തിന് വിധേയമാക്കുന്നു. അന്വേഷണ ഘട്ടത്തിലേക്ക് ഈ ഭാഗങ്ങളൊക്കെ കടന്നു വരുന്നു. റിവേഴ്സ് എൻ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത് ഡോക്ടർ ഉമർ നബിയുടെ കാര്യത്തിൽ മാത്രമല്ല, മുസമ്മിലിൻ്റെ കാര്യത്തിൽ, ആദിറിൻ്റെ കാര്യത്തിലൊക്കെ ഈ റിവേഴ്സ് ഇൻവെസ്റ്റിഗേഷനിലൂടെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പോകുന്നത്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം വരെ ഈ റിവേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ പോകുമോ എന്ന് നമ്മൾ വളരെ സൂക്ഷ്മതയോടെ വിലയിരുത്തേണ്ടതുണ്ട്. കാരണം ആ ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.
ഈ അൽഫലാ സർവകലാശാല ആദ്യം ഒരു എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഏഴില് ഒരു എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു. പിന്നീടാണ് രണ്ടായിരത്തി പതിനാലോടുകൂടി അത് മെഡിക്കൽ കോളേജായിട്ട് സൗജന്യ വിദ്യാഭ്യാസവും സൗജന്യ ചികിത്സ എന്നുള്ള രീതിയിൽ ട്രസ്റ്റ് ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു കോളേജാണ് ഇത്തരത്തിൽ പോയത്. അവർ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഞങ്ങൾക്കറിയില്ല, ഇത്തരത്തിലുള്ള ഇതൊന്നും ഇവിടെ നടത്തിയിട്ടില്ല എന്നുള്ള തരത്തിൽ കോളേജ് ചെറിയ രീതിയിൽ ഇന്നലെ അവരുടേതായ ഒരു പ്രസ്താവന വന്നിരുന്നു. പക്ഷേ ഈ വരുന്ന കണക്കുകൂട്ടലുകൾ അല്ലെങ്കിൽ വരുന്ന ഈ അന്വേഷണമൊക്കെ നമ്മളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ശരിക്കും ഇവരറിയാതെ എങ്ങനെ നടക്കും? ഒരു എഞ്ചിനീയറിംഗ് കോളേജ് കൂടിയായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്.
അല്ല, അൽഫലാഹ് വലിയൊരു സർവകലാശാലയാണ്. അവിടെ മെഡിക്കൽ കോളേജുണ്ട്, പാരാമെഡിക്കൽ സ്ഥാപനങ്ങളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, മറ്റ് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു ക്ലസ്റ്ററാണ്.
അതെ,
ഇതൊരു വലിയ സ്ഥാപനം, ഫരീദാബാദിൽ വലിയ പ്രശസ്തമായൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ ഏറ്റവും ഒരു വലിയ ആഘാതമായിരിക്കും ഇത്. പക്ഷേ ഈ സർവകലാശാലയിൽ അവരെന്തുകൊണ്ട് വേണ്ടത്ര ജാഗ്രത പാലിച്ചില്ല? ഈ സർവകലാശാലയിലെ ഈ നാല് ഡോക്ടർമാരുടെ ബന്ധങ്ങൾ മാത്രമല്ല, മറ്റ് നിരവധി ആളുകളുടെ ഇടപെടലുകൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവരുടെ വേരുകൾ പുൽവാമയിലാണ്, ശ്രീനഗറിലാണ്. അവിടെ നിന്നാണ് ഈ ഡോക്ടർമാരെ തീവ്രവാദ സംഘടനയിലേക്ക് ആകർഷിക്കപ്പെട്ടതും അവരെ പരിശീലിപ്പിച്ചയച്ചിരിക്കുന്നതും.
അല്ല, ഇതൊരു ട്രസ്റ്റിൻ്റെ കീഴിലുള്ളതാണ്. ഈ സൗജന്യ വിദ്യാഭ്യാസവും കൂടി അവിടെ പറയുന്നുണ്ട്. അപ്പം ഈ ട്രസ്റ്റിൻ്റെ കീഴിലുള്ളതാകുമ്പോൾ കുറച്ചുകൂടി അവർ ഈ പറയുന്ന ഓരോ വ്യക്തികളെ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക് ഗ്രൗണ്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു പ്രൈവറ്റ് സ്ഥാപനമാണല്ലോ. പബ്ലിക് ആണെങ്കിൽ നമുക്ക് പറയാം, ഗവൺമെൻറ് സ്ഥാപനങ്ങളെ കുറിച്ചാണെങ്കിൽ നമുക്ക് അത്തരത്തിൽ പറയാം. പക്ഷേ ഇതൊരു പ്രൈവറ്റ് സ്ഥാപനം ആകുമ്പോൾ എടുക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട്, പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഇത്, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന വ്യക്തികളുടെ ഡീറ്റെയിൽസ് ഒക്കെ കുറച്ചുകൂടി ജാ ജാഗ്രതയോടുകൂടെ ആയിരിക്കും ഇവിടെ.
അല്ല, നമുക്ക് ഈ ഘട്ടത്തിൽ സർവകലാശാല അധികൃതരിലേക്ക് ചൂണ്ടുവിരൽ ഉയർത്താനുള്ള ഘട്ടമായില്ല. കാരണം അവരെ സംശയിക്കേണ്ട ഒരു തലത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വളർന്നിട്ടില്ല. അത് അന്വേഷണ സംഘം പറയട്ടെ, ഈ അധികൃതരുടെ ഒരു മൗനാനുവാദത്തോടെയാണോ ഈ ഭീകരകേന്ദ്രം അവിടെ പ്രവർത്തിച്ചത്, അവർ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ലേ, കാര്യങ്ങളൊക്കെ അവർ കണ്ടെത്തട്ടെ, അന്വേഷണ സംഘം മുന്നോട്ട് നീങ്ങട്ടെ. പക്ഷേ ഈ നാല് ഡോക്ടർമാരുടെ വേരുകൾ ശ്രീനഗറിലാണ് തുടങ്ങുന്നത്. അവിടെ ഒരു ഇമാം, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു, ഒരു ഇർഫാൻ അഹമ്മദ്, ഒരു ഇമാം, അയാൾ ഒരു പാരാമെഡിക്കൽ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു.
അതെ
അയാളാണ് ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ആദ്യം ബന്ധം പുലർത്തുന്നത്. ജെയ്ഷെ മുഹമ്മദിന് വേണ്ടി ഭീകര സെൽ ഇന്ത്യയിൽ പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നത് ഒരു വശത്ത്. മറുവശത്ത് ജെയ്ഷെ മുഹമ്മദ് ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യയോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയത് വനിതാ ചാവേറുകളുടെ ഒരു വനിതാ സെൽ രൂപീകരിച്ചുകൊണ്ടാണ്. അതിലേക്കാണ് ഡോക്ടർ ഷഹീന സയ്യിദ് കടന്നു ചെന്നത്.
അതെ
ഇന്ത്യയിലെ റിക്രൂട്ട്മെൻറ്റ് പ്രോഗ്രാമുകൾ അവർ ഏറ്റെടുത്തത്, അതിനെ നിയന്ത്രിക്കാനുള്ള ചുമതലയേറ്റത്. ആ വനിതാ സെല്ലിൽ ഉൾപ്പെട്ടിരിക്കുന്നവരൊക്കെ കൊടും ഭീകരരുടെ ഭാര്യമാരാണ്.
അതെ
പാക് അധീന കാശ്മീരിലാണ് അവരുടെ മുഖ്യ കേന്ദ്രം. പാക് അധീന കാശ്മീരിൽ വെച്ച് ഇവർക്കൊരു വലിയ ഓൺലൈൻ ഓൺലൈനിൽ നേരിട്ടുള്ളൊരു പരിശീലനം നടന്നു, പിന്നീട് ഓൺലൈൻ പരിശീലനം നടന്നു. ഇനി കണ്ടെത്തേണ്ടതുണ്ട് കണ്ടെത്തേണ്ടത് ഈ വനിതാ സെല്ലിലേക്ക് എത്രയധികം വനിതകളെ ഇവർ ആകർഷിച്ചു? ആരൊക്കെ ഇതിൽ ഭാഗവാക്കായി? ഈ ഭീകര സെല്ല് ഏതൊക്കെ തലങ്ങളിലേക്ക് പടർന്നു കിടക്കുന്നു? പുൽവാമയിൽ തുടങ്ങി ഫരീദാബാദിൽ എത്തി നിൽക്കുന്ന നമ്മൾ കണ്ടു. പിന്നീട് സഹാറൻപൂരിൽ നിന്നാണ് ഡോക്ടർ മുസമ്മിലിനെ അറസ്റ്റ് ചെയ്തത്.
അതെ
അപ്പോൾ ഉത്തർപ്രദേശിലും ഹരിയാനയിലും Delhi യുടെ പല ഭാഗങ്ങളിലും പരന്നു കിടക്കുന്ന വലിയൊരു ഭീകര നെറ്റ്വർക്കാണിപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ അനാവൃതമായി നിൽക്കുന്നത്. അത് അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചൊരു വലിയ വിജയം തന്നെയാണ്. പക്ഷേ നമുക്കിനി അറിയേണ്ടത് ഇവരുടെ വേരുകൾ എവിടെയെല്ലാം എത്തി? ജെ എൻ യു സർവകലാശാലയിലെത്തിയോ? ഫരീദാബാദിലെ അൽഫലാഹിലെത്താമെങ്കിൽ ജെ എൻ യുവിലെത്താം, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥാപനങ്ങളുടെ പല തട്ടുകളിലും എത്താം. കാരണം ഇത് വൈറ്റ് കോളർ ടെററിസമാണ്.
അതെ
ആ വൈറ്റ് കോളർ ടെററിസത്തിലേക്ക് ഡോക്ടർമാർ മാത്രമായിരിക്കില്ല, പ്രൊഫസർമാരും പൈലറ്റുമാരും അടക്കം സമൂഹത്തിലെ ഉന്നതർ ചെന്നെത്തും.
വിദ്യാർത്ഥികൾ.
ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ഒരു ഒരു പരീക്ഷണ ഘട്ടമാണ്. ഇവിടെയാണ് മുപ്പത്തിരണ്ട് വാഹനങ്ങൾ ഡിസംബർ ആറാം തീയതി ഇന്ത്യയുടെ ആറ് സ്ഥലങ്ങളിൽ വൻ സ്ഫോടനം നടത്താൻ തയ്യാറാക്കി നിർത്തിയ ആ നടുക്കുന്ന സംഭവം നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഇവിടെയാണ് എട്ട് സംഘങ്ങളായി തിരിഞ്ഞ് ഡിസംബർ ആറാം തീയതിയോ ജനുവരി ഇരുപത്താറാം തീയതിയോ ഇന്ത്യ നടുക്കുന്ന വലിയ സ്ഫോടനങ്ങൾക്ക് ഇവർ പദ്ധതിയിട്ടത്. ആ സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ വർഗീയ ലഹള ആളിക്കത്തിക്കാനുള്ള പദ്ധതി ഇവർ ഇട്ടത്. അപ്പോൾ ഇത് നിസ്സാരക്കാരല്ല, വലിയ ബുദ്ധി ശക്തിയുള്ള ഡോക്ടർമാരടങ്ങുന്ന വലിയ സംഘമാണ്.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ അവരൊക്കെ ചെറുപ്പക്കാരുമാണ്. പിന്നെ ഇവരുടെ മുഖഭാവം നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, അവർ അവരുടെ മുഖത്തൊരു പക കത്തിയാളുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയോടുള്ള പക, പാകിസ്ഥാന് വേണ്ടി പാകിസ്ഥാനിനുള്ളിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ ഇന്ത്യയോടുള്ള പക തീർക്കുന്നത് ഇന്ത്യക്കാരായ ഇത്തരം ആളുകളെ സ്വാധീനിച്ച് അവരെ തങ്ങളുടെ സംഘത്തിൽ ചേർത്ത് ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തുന്നു. അപ്പോൾ നമ്മൾ നേരിടുന്ന നേരിടുന്നത് ഒരു അസാധാരണ വെല്ലുവിളിയാണ്. ഇവിടെയാണ് നമ്മൾ ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിൻ്റെ മികവ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. Delhi സ്ഫോടനം വാസ്തവത്തിൽ പതിമൂന്ന് വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടെങ്കിലും ഇതിനേക്കാളൊക്കെ ഇന്ത്യ തകർന്നു പോകുന്ന ഭയാനകമായ ആക്രമണത്തിനായിരുന്നു ഇവറ്റകൾ പദ്ധതിയിട്ടത്. തകർത്ത് കളഞ്ഞു നമ്മൾ, നമ്മുടെ ഉദ്യോഗസ്ഥർ. അത് ഇന്ത്യക്ക് ആത്മാഭിമാനം ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ കണ്ടെത്തിയത് കുറച്ച് പേരെ മാത്രമേ ഉള്ളൂ. ഇനി എത്രയധികം പേര് ഇതിനകത്ത് ലിങ്ക്ഡ് ആയിട്ട് ഉണ്ട് എന്നുള്ളത് അന്വേഷണ സംഘം അ- വ- അന്വേഷിക്കുമ്പോൾ തന്നെ നമുക്കറിയത്തുള്ളൂ. കാരണം ഈ സാർ പറഞ്ഞതുപോലെ ഏതൊക്കെ സർവകലാശാലകൾ ഇനി ഇത് ലിങ്ക് ചെയ്തിട്ടുണ്ട്, എത്ര പേര് എത്ര ഔദ്യോഗിക തലങ്ങളിൽ ഇവർ പോയിട്ടുണ്ട് എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇവരെയൊക്കെ ഒരുപക്ഷെ എവിടെയൊക്കെയുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളുണ്ട് എന്ന് പോലും അറിയില്ല. വേരുകൾ എവിടെയൊക്കെ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടെന്നുള്ള അറിയില്ല.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കണ്ടെത്തണം, കണ്ടെത്തിയേ മതിയാവൂ. കാരണം സുരക്ഷിതമായിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഭീകരവാദികളെ കൊണ്ട് നിറയാതിരിക്കട്ടെ.
നന്ദി, നമസ്കാരം.